അത് വീണ്ടും എം എസ് സിക്ക് ബോട്ടണിക്ക് ഒന്നും രണ്ടും റാങ്കായി മാറി അത് ഒരേ കുടുംബത്തിലെത്തുന്നു. അത് ഇരട്ടകളായി ഇവർക്ക് തന്നെ വീണ്ടും കിട്ടുന്നു എന്നുള്ളത് ഈ
റാങ്ക് കിട്ടിയ സമയത്ത് ഒരാൾക്ക് ഒന്നാം റാങ്ക് കിട്ടി, അടുത്ത ആൾക്കുള്ള റാങ്ക് അറിയാൻ വയ്യ. അതൊരു വലിയ ടെൻഷനും പിടിച്ച
നിങ്ങൾ രണ്ടുപേരും പഠിക്കുന്നത് ഓക്കെ, ജോലിയും ഒരുമിച്ച് ഒരേ ജോലി തന്നെ കിട്ടണമെന്നാണ് ആഗ്രഹം?
അതെ അതെ.
രണ്ടുപേർക്കും.
അതെ അതെ.
നമസ്കാരം, എൻ്റെ പേര് ബൈജു ലക്ഷ്മണൻ. ഞാൻ കല്ലുവാതുക്കൽ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ. വളരെ സന്തോഷകരമായ ഒരു വാർത്ത നിങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയാണ് നിൽക്കുന്നത്. ഈ മിടുക്കരായ ലക്ഷ്മിയും പാർവതിയും പാരിപ്പള്ളിയിലെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഏറ്റവും വലിയ സന്തോഷം, ബി എസ് സിക്ക് ഇവർ റാങ്ക് നേടി എന്നതിനപ്പുറം ഇപ്പോൾ എം എസ് സിയുടെ റിസൾട്ട് വന്നപ്പോൾ ബോട്ടണിക്ക് ഒന്നും രണ്ടും റാങ്ക് ഒരേ വീട്ടിൽ, അതും ഇരട്ടകളായ ഇവർക്ക് കിട്ടിയെന്നുള്ളത് ഈ നാടിന് ഏറെ സന്തോഷം നൽകുന്നു. സ്കൂളിൽ പഠിച്ച കുട്ടികളാണ്. പ്ലസ് ടുവിന് എഴുപ്പുറം ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിച്ച വിദ്യാർത്ഥികളാണ്. അനിയത്തി ഞാൻ പഠിപ്പിച്ച വിദ്യാർത്ഥിയാണ്. ഹൈസ്കൂളിൽ ഒന്നും അഞ്ചും റാങ്കുകളായിരുന്നു. അത് ഈ നാട്ടിൽ ഏറ്റവും അധികം സന്തോഷമുണ്ടാക്കിയ ഒരു വാർത്തയായിരുന്നു. നിരവധി പുരസ്കാരങ്ങൾ. ഈ നാട്ടിൽ ഇവരെ ആദരിക്കാത്തതായി ഒരു സംഘടനകളും ഒരു രാഷ്ട്രീയ പാർട്ടികളുമില്ല. ഇപ്പോൾ തുടർച്ചയായി അത് വീണ്ടും എം എസ് സിക്ക് ബോട്ടണിക്ക് ഒന്നും രണ്ടും റാങ്കായി മാറി അത് ഒരേ കുടുംബത്തിലെത്തുന്നു. അത് ഇരട്ടകളായി ഇവർക്ക് തന്നെ വീണ്ടും കിട്ടുന്നു എന്നുള്ളത് ഈ നാടിനെ വല്ലാതെ അത്ഭുതപ്പെടുത്തിയിരിക്കുന്നു. എല്ലാവരും സന്തോഷത്തിലാണ്. അത് ആ സന്തോഷത്തിനോടൊപ്പം നമ്മളും ചേരുന്നു.
എൻ്റെ പേര് പാർവതി.
ഞാൻ ലക്ഷ്മി.
ഒരുമിച്ചാണോ പഠിത്തം മാത്രമല്ല കൂട്ടും ഒരുമിച്ച് തന്നെയാണോ?
അതെ.
ആ, ഒരുമിച്ചാണ്.
ഒരുമിച്ചാണോ നടത്തുകയും കാര്യങ്ങളെല്ലാം?
അതെ.
അതെ അതെ.
ഇപ്പൊ
നല്ല സന്തോഷമുണ്ട്. അച്ഛനും അമ്മയ്ക്കും ഞങ്ങളെ കാരണം അറിയപ്പെടാൻ പറ്റുന്നതിൽ വളരെ ഹാപ്പിയാണ്. ഇപ്പം ലക്ഷ്മിക്ക് ഫസ്റ്റും എനിക്ക് സെക്കൻഡും.
ആണല്ലേ?
ഇപ്പം ഞങ്ങൾ ലൈഫ് സയൻസ് കോച്ചിങ്ങിനാണ് ഹാഷിംസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിക്കുന്നത്. PhD എടുക്കണമെന്നാണ് ആഗ്രഹം.
വീട്ടിൽ വേറെ ആരൊക്കെയാ ഉള്ളത്?
അമ്മ, അച്ഛൻ, അനിയത്തി, ചേട്ടൻ, അമ്മാമ്മ.
ഇനിയുണ്ടോ രണ്ട് സഹോദരന്മാരുണ്ടോ?
അതെ, ഒരു സഹോദരനും സഹോദരിയുണ്ട്.
ആ, ഉണ്ട്.
സഹോദരിയുണ്ടല്ലോ. അവരും അങ്ങനെ ഇത് കണക്കാണോ? നിങ്ങളെ വെല്ലുന്ന രീതിയിലാണോ?
അവരും പഠിക്കുന്നതാണ്.
കൂട്ടത്തിലാണോ?
ആ.
അപ്പൊ എന്തായാലും നാടിനൊരു മാതൃകയായിട്ടാണ് നിങ്ങൾ നിൽക്കുന്നില്ലേ? നിങ്ങളിത് രണ്ടുപേരും മത്സരമാണോ സംഭവം പഠിത്തത്തില്?
അങ്ങനെയൊന്നുമല്ല, ഞങ്ങൾ ഒരുമിച്ചാ പഠിക്കുന്നത്. ഒരുമിച്ചാണ്.
ഒരുമിച്ച് പഠിച്ചിട്ട് നിങ്ങൾ ഇച്ചിരി മുന്നിലായി പോയല്ലോ. ഇത് ഇച്ചിരി ഉഴപ്പാണോ അപ്പൊ?
അല്ല, ഇല്ല, സെമസ്റ്ററിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നോ രണ്ടോ മാർക്കിന്റെ വ്യത്യാസമേ ഉള്ളൂ.
ആണല്ലേ? എന്തായാലും ഇനി അടുത്തത് ഇതിൽ ആരാ അനിയത്തി? ആരാ?
ഞാൻ അനിയത്തി.
അനിയത്തിയാണ്. അപ്പൊ അനിയത്തിയാണ് ഫസ്റ്റ് റാങ്ക് ജയിക്കുന്നത്. അടുത്ത തവണ ചേച്ചി പിടിക്കുവോ?
ഈ കുടുംബത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് അച്ഛനും അമ്മയാണ്. അതിൽ അച്ഛന് വളരെയധികം പ്രാധാന്യമുണ്ട്. അദ്ദേഹം പാരിപ്പള്ളി ശ്രീ കൊടുമൂട്ടിൽ ക്ഷേത്രത്തിലെ ഒരു ജീവനക്കാരനാണ്. അവിടുത്തെ ജോലിക്ക് ശേഷം അദ്ദേഹം ഓട്ടോ ഓടിച്ച് കിട്ടുന്ന വരുമാനമാണ് ഈ കുടുംബത്തിൻ്റെ 4 വിദ്യാർത്ഥികളുടെ പഠനത്തിന് പൂർണ്ണമായും എടുക്കുന്നത്. അപ്പോൾ അത് വളരെ വലിയ ഒരു അഭിമാനമാണ് നാട്ടുകാർക്കൊക്കെ. അപ്പോൾ ഈ അധ്വാനിച്ച് 4 മക്കളെ പഠിപ്പിച്ച് അവരെ റാങ്കിലെത്തിക്കുന്ന അഭിമാനകരമായ നിമിഷങ്ങളിലേക്ക് പോകുന്നതിൽ ഈ കുടുംബത്തിന് ഒട്ടാകെ സന്തോഷമാണ്. അതിനോടൊപ്പം നാട്ടുകാരും അവരുടെ എല്ലാ കാര്യങ്ങൾക്കും ഒപ്പമുണ്ട് എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
വീട്ടിൽ അച്ഛനാണ് ഫുൾ സപ്പോർട്ട്.
ആ ആ
അച്ഛൻ അമ്പലത്തിലാണ് ജോലി. ഒഴിവുവേളകളിൽ അച്ഛൻ ഓട്ടോ ഓട്ടിക്കാൻ പോവും. അച്ഛൻ ഫുൾ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് തരുന്നത് എല്ലാ കാര്യത്തിലും.
എല്ലാ കാര്യങ്ങളും ഈ പഠിത്തത്തില്.
എൻ്റെ മക്കളാണ് ലക്ഷ്മിയും പാർവതിയും. അവർ LKG തൊട്ട് ഇപ്പം PG വരെയായി. അപ്പോഴും ഒരു ക്ലാസ് തന്നെയാണ്, ഒന്നിലും ഒരു മാറ്റിയിട്ടില്ല. പിന്നെ അവർക്ക് ഡിഗ്രിക്ക് ഒരാൾക്ക് ഒന്നാം റാങ്കും ഒരാൾക്ക് അഞ്ചാം റാങ്കും ഉണ്ടായിരുന്നു. അപ്പോഴ് നമുക്ക് ആ റാങ്ക് കിട്ടിയ സമയത്ത് ഒരാൾക്ക് ഒന്നാം റാങ്ക് കിട്ടി, അടുത്ത ആൾക്കുള്ള റാങ്ക് അറിയാൻ വയ്യ. അതൊരു വലിയ ടെൻഷനും പിടിച്ച സന്തോഷമായ ഒരു ഇതായിരുന്നു. പക്ഷെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പം അടുത്ത ആൾക്ക് അഞ്ചാം റാങ്ക് ഉണ്ട് എന്നുള്ള റിസൾട്ട് വന്നു. അപ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമായത്. രണ്ട് പേർക്കും റാങ്ക് നമ്മളെ വീട്ടിൽ ഡിഗ്രിക്ക് കിട്ടി. അപ്പോൾ അത് കഴിഞ്ഞിട്ടിപ്പം PG ആയി, MSc ആയി. MScക്കും രണ്ട് പേർക്കും റാങ്ക് കിട്ടിയപ്പോഴത്തേന് നമുക്ക് സന്തോഷമെന്ന് പറഞ്ഞാൽ അത് ഞാൻ സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു ആളാണ്. അപ്പം <laughs> സന്തോഷമെന്ന് പറഞ്ഞാൽ അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ, അത്ര സന്തോഷം തന്നെയാണ്. പിന്നെ ഇതിനെല്ലാം നമ്മളെ കുടുംബത്തിലമ്മ ഞാൻ ജോലി ചെയ്യുന്ന ക്ഷേത്രത്തിലെ ഭഗവതിയാണ്. ഭഗവതിയുടെ ഒരു എൻ്റെ ഉള്ള പ്രാർത്ഥന അവർ കേട്ട് എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ വിശ്വാസം. അവരെ ആഗ്രഹങ്ങൾ അവർ ഡോക്ടറേറ്റ് എടുക്കണം എന്നുള്ളത് തന്നെയാണ് രണ്ടുപേരും.
രണ്ടുപേരും.
പക്ഷേ എൻ്റെ ആഗ്രഹം അതിനിടയ്ക്കൂടെ അവർക്ക് സിവിൽ സർവീസിനും കൂടെ അവരെ ഒരു ചെറിയൊരു കോച്ചിങ് കൊടുക്കണം. ചെറിയ കോച്ചിങ് അല്ല, വലിയ കോച്ചിങ് കൊടുക്കണം. അതിൻ്റെ കൂട്ടത്തിൽ അത് കൊടുക്കണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
ആണ്. ഇത് പ്രതീക്ഷിച്ചിരുന്നതാണ്. പക്ഷേ ആദ്യം ഡിഗ്രിക്ക് ഞങ്ങളാരും പ്രതീക്ഷിച്ചില്ലായിരുന്നു.
ആ.
അപ്പോൾ അതൊരു ഞെട്ടലായിരുന്നു. പക്ഷേ ഇത് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു.
ഡിഗ്രിക്ക് ഇങ്ങനെ വന്നപ്പോൾ ഉറപ്പായിട്ടും ഇതിലും നേടുമെന്ന് അറിഞ്ഞില്ലേ?
അറിയായിരുന്നു.
ഇവര് പറയാറുണ്ടായിരുന്നോ? വാശിയാണോ പഠിക്കുന്ന കൂട്ടത്തിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരമാണോ
ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഡിസ്കസ് ചെയ്ത് പഠിക്കും രണ്ടുപേരും.
രണ്ടുപേരും?
രണ്ടുപേരും ഒരേ ലൈൻ തന്നെയാണ് വായിച്ച് ഒരാൾ വായിക്കുന്നത് തന്നെയാണ് അടുത്ത ആളും വായിച്ച് പഠിക്കുന്നത്.
പണ്ട് തൊട്ടേയുള്ള ഫ്രണ്ട്സ് ഫർസാന, അതിഥി, അത് കുട്ടിക്കാലം മുതലേ ഇതാണ്. പിന്നെ ഡിഗ്രിക്ക് കോളേജിൽ ചെന്നതിന് ശേഷമാണ് ദൃശ്യയാണ് അവിടെ ഫ്രണ്ടായിട്ട് വന്നത്. പിന്നെ ഇപ്പോൾ MScക്ക് ഒരുപാട് ഫ്രണ്ട്സുണ്ട്. MSc ക്ലാസ്സിലെല്ലാവരും നമ്മൾ 23 പേരാണ്, എല്ലാവരും ഫ്രണ്ട്സാണ്. ഞങ്ങൾക്ക് ചിത്ര ടീച്ചറാണ് സപ്പോർട്ട് ചെയ്തത്. ഡിഗ്രി സമയത്ത് ഞങ്ങൾക്ക് ഇങ്ങനെ മാർക്ക് മേടിക്കാനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത് ടീച്ചറാണ്. കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഡിഗ്രിക്ക് ഞങ്ങൾക്ക് റാങ്ക് കിട്ടിയത്. പിന്നെ HOD ആണ്, ഞങ്ങളുടെ HOD Nisha ടീച്ചറാണ്. ഇവിടെ തന്നെ PG ചെയ്യണം, PG ഞങ്ങൾ PSCയിലോട്ട് തിരിയാൻ നിന്നതാണ്. അപ്പോൾ PG ചെയ്യണമെന്ന് ടീച്ചർ പറഞ്ഞു. പിന്നെ എല്ലാ ടീച്ചേഴ്സും SN കോളേജിലെ എല്ലാ ടീച്ചേഴ്സും ഞങ്ങളെ നല്ല സപ്പോർട്ട് ചെയ്തിരുന്നു.
കട്ട സപ്പോർട്ടാണ് ടീച്ചർമാരല്ല അല്ലേ?
നല്ല സപ്പോർട്ടായിരുന്നു.
അപ്പൊ ഇങ്ങനെ
ആ ടീച്ചേഴ്സ് വിളിച്ചവർക്ക് അവരത് പ്രതീക്ഷിച്ചിരുന്നു. ഡിഗ്രി കഴിഞ്ഞപ്പോൾ തൊട്ട് പിന്നെ MSc ഓരോ 4 സെമ്മാണ്, ഓരോ സെമസ്റ്ററിലെയും റിസൾട്ട് വന്നപ്പോൾ പ്രതീക്ഷിച്ചു. പക്ഷേ തേർഡ് സെമ്മിൽ കുറച്ച് മാർക്ക് കുറവായിരുന്നു ഞങ്ങൾക്ക്.
നിങ്ങള്.
ഇതെല്ലാം എൻ്റെ മകൾ ഡിഗ്രിക്ക് ഫസ്റ്റ് ഡിഗ്രിക്ക് റാങ്ക് മേടിച്ചപ്പോൾ കിട്ടിയതാണ്. പാരിപ്പള്ളിയിലെ എല്ലാ സംഘടനകളും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ക്ലബ്ബുകാരെന്ന് വേണ്ട എല്ലാ പേരും കൂടെ കൊടുത്ത പ്രസൻറ്റേഷൻ മൊമെൻറ്റുകളാണ് ഇതെല്ലാം. നമ്മളെ വീട് നിറച്ച് വയ്ക്കാൻ സ്ഥലമില്ലാഞ്ഞിട്ട് ഞാനിപ്പോൾ ഈ ഒരു അലമാരി ഇപ്പം പണിഞ്ഞെടുക്കുകയാണ് ചെയ്തത്.